അസ്സലാമു അലൈക്കും. ഈ വർഷം ഗൾഫ് രാജ്യങ്ങളിൽ നടന്ന നാലാം ക്ലാസ്സിലെ അഖീദയുടെ പാദവാർഷിക പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. പരീക്ഷകളിൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത് തെദിരീബാത്തുകളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വിഷയങ്ങളുടെയും തെദിരീബാത്തുകൾ വീഡിയോ ചെയ്ത് ഈ ഒരു ചാനലിലൂടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ എല്ലാ വിഷയങ്ങളുടെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. യോജിപ്പിക്കാം, അതായത് ഇവിടെയുള്ളതൊക്കെ എന്ത് ചെയ്യാനാണ്? ഇതിന് യോജിച്ചത് ഏതാണോ, ഇവിടെയുള്ളതിന് യോജിച്ചത് ഏതാണോ യോജിപ്പിക്കാനുള്ളതാണ്. ഇത് വായിച്ചു നോക്കാം നമുക്ക്. ഒരു വസ്തുവും ഇല്ല, ഉണ്ടാവാൻ പാടില്ലാത്തത്, ഒന്ന് മാത്രമാണ്, ഉള്ളവനാണ്, സ്വയം നിലനിൽക്കൽ, ഉണ്ടാവൽ അനിവാര്യമായത്. നോക്കാം. ഒന്നാമത്തത് അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. മുസ്തഹീലായ തീരുവണ്ണം, വാജിബായ തീരുവണ്ണം, ജായിസായത് ഒന്ന് മാത്രമാണ്. രണ്ടാമത്തത് അള്ളാഹു എന്നെന്നും ഉള്ളവനാണ്. മൂന്നാമത്തത് അള്ളാഹുവിന് തുല്യമായ ഒരു വസ്തുവും ഇല്ല. നാലാമത്തത് വാജിബായ സിഫത്തുകൾ ഉണ്ടാവൽ അനിവാര്യമായതാണ്. അഞ്ചാമത്തത് മുസ്തഹീലായ സിഫത്തുകൾ ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ആറാമത്തത് ഖിയാമും ബിന്നഫ്സ്, അതിന്റെ അർത്ഥം എന്താണ്? സ്വയം നിലനിൽക്കൽ. പൂർത്തിയാക്കാം, ബാക്കി എഴുതാനാണ്. അള്ളാഹുവിന് മറ്റൊന്നിനെയും ആശ്രയിക്കേണ്ടതില്ല. രണ്ടാമത്തത് അള്ളാഹു എല്ലാ എല്ലാം കേൾക്കുന്നവനും കാണുന്നവനും അറിയുന്നവനുമാണ്. അടുത്തത് അള്ളാഹുവിന്റെ ഉദ്ദേശം കൂടാതെ ഒന്നും ഉണ്ടാകുന്നതല്ല. നാലാമത്തത് അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ. അർത്ഥം എഴുതാം. ഒന്ന്, ആലിമുൻ അറിയുന്നവൻ. രണ്ട്, ഹയ്യുൻ ജീവിച്ചിരിക്കുന്നവൻ. മൂന്ന്, സമീഉൻ കേൾക്കുന്നവൻ. നാല്, മുതകല്ലിമുൻ സംസാരിക്കുന്നവൻ. അഞ്ച്, മുരീദുൻ ഉദ്ദേശിക്കുന്നവൻ. ആറ്, ഖാദിറുൻ കഴിവുള്ളവൻ.
ഉത്തരം എഴുതാം. അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഏതാണ്? അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. ഫിഅ്ലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ. രണ്ടാമത്തത്, നമ്മുടെ കേൾവിയും അള്ളാഹുവിന്റെ കേൾവിയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. അള്ളാഹുവിൻ്റേത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. അഞ്ചാമത്തത്, താഴെ പറയുന്ന സിഫത്തുകളുടെ വിപരീതം എഴുതാം. ഇതിന്റെ ഓപ്പോസിറ്റ് എഴുതാനാണ്. ഒന്നാമത്തത് കൗനുഹു മുരീദൻ, അതിന്റെ വിപരീതം കൗനുഹു കാരിഹൻ. രണ്ടാമത്തത് കൗനുഹു മുത്തക്കല്ലിമൻ, ഓപ്പോസിറ്റ് കൗനുഹു അബ്കം. മൂന്നാമത്തത് കൗനുഹു ഖാദിറൻ, ഓപ്പോസിറ്റ് കൗനുഹു ആജിസൻ. നാലാമത്തത് കൗനുഹു അസൊമ്മ്, ഓപ്പോസിറ്റ് കൗനുഹു സമീഅൻ. ശരിയായവ ബ്രാക്കറ്റിൽ നിന്നും എടുത്തെഴുതാം. ബഖാ പുതുതാവൽ, അന്ത്യം ഇല്ലാതിരിക്കൽ. ഇതിലേതാണ് ബഖാഇന്റെ അർത്ഥം? അന്ത്യം ഇല്ലാതിരിക്കൽ എന്നാണ്. ഖൈദം തുടക്കം ഇല്ലാതിരിക്കൽ, നശിക്കൽ. ഏതേതാണ് ഖൈദം എന്നതിന്റെ അർത്ഥം? തുടക്കം ഇല്ലാതിരിക്കൽ. ബസർ മരണം, കാഴ്ച. ഏതാണ് ബസറിന്റെ അർത്ഥം? കാഴ്ചയാണ്. നാലാമത്തത് ഇൽമ് ഒന്നിലധികമാവൽ, അറിവ്. എന്താണ് ഇൽമ പറഞ്ഞാല്? അറിവാണ്. അഞ്ചാമത്തത് ഖുദ്റത്ത് കഴിവ് ഇല്ലാതിരിക്കൽ. എന്താണ് ഖുദ്റത്തിന്റെ അർത്ഥം? കഴിവാണ്.